Hi, welcome back to my channel. അപ്പോൾ നമ്മൾ ഡ്രസ്സ് കാണണ്ടേ? ഡ്രസ്സ് ഞാൻ ഏതായാലും രാവിലത്തെ ചായ പരിപാടി കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചെയ്യാൻ പോട്ടെ. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം ഡ്രസ്സൊക്കെ മാറ്റാൻ. അപ്പോൾ എൻ്റെ അടുക്കൊന്ന് എടുത്തപ്പോൾ കാണിച്ചു കേട്ടോ. ജീൻസാണ്, സ്കിന്നി ടൈപ്പാണ്. പിന്നെ ഇത് ഇന്നർ അതിൻ്റെ ഉള്ളിൽ ഇടാനുള്ളതാണ്. ഇതാണ് ടോപ്പ് കേട്ടോ. ഒരു വെസ്റ്റേൺ വെയറാണ്. സ്ലീവൊക്കെ ഉണ്ട്, വിത്ത് സ്ലീവൊക്കെ ആണ്. ഇതാ. അങ്ങനെ എന്തൊരു സംഭവം ഇട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ, ഇങ്ങനെ അടുത്തൊന്നും മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ബ്ലാക്ക് അല്ല. അപ്പോൾ അതിൻ്റെ നെക്ക് കുറച്ച് വൈഡാണ്, അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ ഇന്നർ ഇടാൻ വിചാരിച്ചത്. സ്ലീവൊക്കെ പിന്നെ ഉണ്ട്. പിന്നെ ഷോള് ഒന്ന് എടുത്ത് കേട്ടോ, അധികം മാച്ചാവോ ഇല്ല അറിയില്ല, ഇട്ട് നോക്കിയതിൻ്റെ ശേഷം ഇട്ട് നോക്കിയിട്ടൊന്നുമില്ല. അവ ഏതായാലും കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. പെരുന്നാൾ ഇന്ന് ഇവിടെ അല്ല കേട്ടോ, ഞങ്ങളെ വീട്ടിലല്ല, ഞങ്ങൾക്ക് എളാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാ കൊല്ലം ഓരോ വീട്ടിലുണ്ടായാലില്ല, ഇങ്ങനെ ആറ് എളാപ്പാരുണ്ട്. അപ്പോൾ എളാപ്പാരുടെ വീട്ടിലും ഇവിടെയൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ മാറി മാറിയിട്ടാണ് ഞങ്ങൾക്ക് പെരുന്നാൾ വരില്ല കേട്ടോ. എല്ലാവരും കൂടി കൂടുതലാണ്. അപ്പോൾ ആരെ വീട്ടിലൊക്കെ കൂടുതൽ ആളുള്ളത്, ആണുങ്ങളൊക്കെ ഉള്ള സമയം ആ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കാറ് കേട്ടോ. എല്ലാവരും പോണവരായതുകൊണ്ട് എല്ലാ പെരുന്നാൾക്കും എല്ലാവരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഏത് വീട്ടിലാണ് ആണുങ്ങൾ ഉണ്ടായാലും ആ സമയത്ത് ആ വീട്ടിൽ വെച്ചിട്ടാണ് പെരുന്നാൾ ഉണ്ടായാലും. അപ്പോൾ ഏതായാലും അവിടെ ഇന്നലെ രാത്രി ഞങ്ങൾ പോയിന് എളാപ്പാൻ്റെ വീട്ടിൽ കിട്ടാൻ മൈലാഞ്ചി ഇടാനും ഇതിനൊക്കെ ആയിട്ട് പോയിനു. പക്ഷേ മൈലാഞ്ചിലെല്ലാം അവിടെ നിന്ന് നടന്നിട്ടില്ല, തിരിച്ച് ഞാൻ തന്നെ വന്നിട്ടോ. കണ്ടില്ലേ, ക്ലിയർ ഉണ്ടോ? രാത്രി ഒരു 11 മണി കേട്ടോ ഞാൻ ഈ മൈലാഞ്ചി ഇട്ടപ്പോൾ എളാപ്പാടൊക്കെ പോയി വന്ന് പിന്നെ കുട്ടിയെ ഭക്ഷണം കൊടുത്തതിന് ശേഷം അങ്ങനെ രാത്രി ഇരുന്ന് ഇട്ടതട്ടത്. ഞാൻ കുറേ കാലം പഠിക്കുന്ന സമയത്ത് കോളേജിൽ നിന്നൊക്കെ ഇട്ടാ മൈലാഞ്ചി ഇട്ട. പിന്നെ പഠിത്ത് പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് ഇട്ടിട്ടില്ല. ആരെങ്കിലുമൊക്കെ കൈമിട്ട് തരിക എന്നല്ലാതെ ഞാൻ ഇതുവരെയായിട്ട് സ്വന്തമായിട്ട് ഇട്ടില്ല. ഇന്നലെ ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സ്വന്തമായിട്ട് ഇട്ടത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. വലിയ പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മളെ കല എന്താണ് കലാബോധങ്ങളല്ലേ, കിടക്കെടുക്കട്ടെ, നമ്മളെ കയ്യിലല്ല, ആർക്കും നഷ്ടമില്ലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനെല്ലാം കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് പോകാണ്ട്. അപ്പോൾ പോയി അതിൻ്റെ ഇടയിലൊക്കെ ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ട് ജിമ്മിലുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞിൻ്റെ മുടി മുക്കുത്തുണ്ട്. ആ പിങ്ക് ഒക്കെ നമ്മളന്ന് ട്രെൻഡ്സ് നിർത്താം കേട്ടോ. ഇതിപ്പോൾ വിളിച്ചത് കണ്ടിട്ടുണ്ട് കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്ലീറ്റൊക്കെ ഉണ്ട്, ബ്ലാക്ക് ആയതുകൊണ്ടൊന്നും മനസ്സിലുണ്ടോ. ഓക്കെ, ഏതായാലും ഞങ്ങൾ പോട്ടെ, ബാക്കി അവിടെ നോക്കാം. ഇതാണ് കേട്ടോ രാത്രിയിൽ ഇന്നലെ ഒപ്പിച്ച മൈലാഞ്ചി. രാത്രി 11 മണിക്കിട്ട മൈലാഞ്ചി ഇട്ടാ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സ്വന്തമായിട്ട് കഴിയുമ്പോൾ മൈലാഞ്ചി ഉണ്ട് കേട്ടോ. മറ്റ് വേറെ ആരെങ്കിലും കിട്ടാറില്ല സാധാരണ. അപ്പോൾ അതാ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഡ്രസ്സ് ശരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. എളാപ്പാൻ്റെ വീട്ടിൽ പോകണം. ഇതാണ് എളാപ്പാൻ്റെ വീട്. വീട് നമ്മൾ ശരിക്കും കാണിക്കണമെന്നില്ല, അവിടെ നിറയെ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു ക്യാമറ നോക്കി പിടിച്ച് പോയാൽ ശരിയാവില്ല. ഇത് കുട്ടികളും അവരെ മുറ്റത്തുള്ളൊരു സിറ്റിംഗ് ഏരിയ ആണ് എന്നിട്ട്.
പിന്നെന്താ, നേരെ പോയത് നമ്മളെ പായസച്ചെമ്പുണ്ടല്ലോ, പായസച്ചെമ്പിൻ്റെ അടുത്തേക്കാണ്. നല്ല അടിപൊളി അടപ്രഥമൻ ഉണ്ടായിരുന്നു. അടപ്രഥമനല്ല, എന്താ അടപ്പായസല്ലേ, എന്തായാലും സംഭവം ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അതൊരു ഗ്ലാസ് ആദ്യം വെച്ചു, പിന്നെ വീണ്ടും രണ്ടാമതൊരു ഗ്ലാസും കൂടി വെച്ചിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ തന്നെ അവിടെ ഭക്ഷണം വിളമ്പി തുടങ്ങി. 11 മണിക്ക് തന്നെ ചോറൊക്കെ വിളമ്പിയിരിക്കണം കേട്ടോ. മന്തിയായിരുന്നു, വീട്ടിലുണ്ടാക്കിയതല്ല, കൊടുന്നതാണ് കേട്ടോ മന്തി. പിന്നെ 2-3 ഐറ്റം ചിക്കൻ്റെ ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു, അൽഫാം, അങ്ങനെ എന്തൊക്കെയാണ് 2-3 ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കുള്ള എന്താ പറയുക സൈഡ് ഉണ്ടല്ലോ, ചട്ടിനിയും മയോണീസ് അങ്ങനത്തെ ഒക്കെ അതുണ്ട്. അങ്ങനെ ദാ പേരക്കിടാക്കളെല്ലാം കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ പ്രത്യേകിച്ച് എന്നെല്ലാം കഥ പറഞ്ഞിരുന്ന്, പക്ഷേ കഥ പറഞ്ഞൊന്നും ഞാൻ വീടെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രി മഗ്‌രിബ് ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു, പലത്തേക്ക് പോവുകയാണ് കുട്ടികളെയും കൂട്ടിയിട്ടിട്ട്. അന്ന് അവിടെ നിൽക്കും, അവിടെ നിന്നിട്ട് നാളാണ് രണ്ടാം പെരുന്നാൾക്കാണ് എൻ്റെ വീട്ടിൽ പിന്നെ പെരുന്നാൾ നോക്കണം കേട്ടോ. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലെ ഇതാ ഉമ്മാൻ്റെ ബിരിയാണി ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ കണ്ടത് കേട്ടോ. ഞാൻ നമ്മളെ വീട്ടിലാകുമ്പോൾ സ്വാഭാവികം 9 മണിക്കൊക്കെ ഞാൻ എണീക്കും കേട്ടോ. 9 മണിക്ക് എണീറ്റ് വന്നപ്പോൾ ഉമ്മ ദാ ബിരിയാണി നല്ല സൂപ്പറായിട്ട് കത്തിച്ചിട്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തേട്ടാ. അപ്പോൾ ബിരിയാണീൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും എടുക്കണില്ല, അമ്മാൻ്റെ തീൻ്റെ വലിപ്പം കണ്ടപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഏതായാലും അതിലേക്കാണ് കൂടി അത് അങ്ങനെ വാട്ടി കൊടുക്കാനും അതൊന്ന് ഒപ്പം നിന്ന് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ എടുത്താണ്. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു കാര്യമായിട്ട് പുറത്ത് പോക്കോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു മൈലാഞ്ചിട്ടു, ഭക്ഷണം കഴിച്ചു, പിന്നെ ഡ്രസ്സ് മാറി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. വേറെ കൂടുതലൊരു വിശേഷം എന്ന് പറയാനുണ്ടായില്ല. റെസിപ്പികൾ എന്തെങ്കിലും ആഡ് ചെയ്യാന്ന് വെച്ചാൽ ഭക്ഷണം പുറത്തുനിന്നാണ് കൊടുക്കുന്നതും ചെയ്തത്. അപ്പോൾ റെസിപ്പി ആഡ് ചെയ്യാനുണ്ടായിട്ടുണ്ടില്ല. അപ്പോൾ രണ്ട് പെരുന്നാളും കൂടി ഒരുമിച്ചൊരു വീഡിയോ ആക്കിയിട്ട് ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മോളെ കൈമേൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. അടുത്ത പരീക്ഷണം ഇനി എങ്ങനെ നോക്കാനാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ പെരുന്നാൾ വ്ളോഗ് കിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.